സമീപ വർഷങ്ങളിൽ ഇന്ത്യയിലെ വനിതാ സംരംഭകരുടെ എണ്ണത്തിൽ ഗണ്യമായിട്ടുള്ള വളർച്ച ഉണ്ടായിട്ടുണ്ട്, അല്ലേ? ഇന്ത്യയിൽ സ്ത്രീ ശാക്തീകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സർക്കാർ നിരവധി സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഗ്രാമീണ അവികസിത പ്രദേശത്തിലെ സ്ത്രീകൾക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായം വാഗ്ദാനം ചെയ്യുന്ന ഉദ്യോഗിനി പദ്ധതി അത്തരത്തിലുള്ള ഒന്നാണ്. ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ആദ്യമായി എന്താണ് ഈ ഉദ്യോഗിനി സ്കീം എന്നുള്ളത് നോക്കാം. ഇന്ത്യയിലെ അവി അവികസിത ഗ്രാമങ്ങളിലെ വളർന്നു വരുന്ന വനിതാ സംരംഭങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനായി സർക്കാർ ആരംഭിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് ഉദ്യോഗിനി സ്കീം. ഈ ഒരു സ്കീമിൻ്റെ കീഴിൽ ഗുണഭോക്താക്കൾക്ക് വിവിധ മേഖലകളിൽ ബിസിനസ് ആരംഭിക്കുന്നതിന് ബിസിനസ് ലോൺ നൽകും. ആ സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള സ്ത്രീകൾക്ക്.